ഹലോ ഞങ്ങള് ബി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ Vadamukku Bengali ഇന്നത്തെ കാഴ്ചകൾ കാണാം കേട്ടോ. ഇന്ന് രാവിലെ മുതലുള്ള സംഭവം ആറ് മണി വരെയുള്ള പരിപാടികളാണ്. അപ്പോൾ രാവിലെ ഞാൻ ആദ്യം പോയിട്ടുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ അതിൻ്റെ തലേദിവസം തെങ്ങ് കയറിയതിൻ്റെ ബാക്കി തെങ്ങ് കയറിയിട്ട് അവിടുന്നാണ് തുടങ്ങണത്. അത് കഴിഞ്ഞിട്ട് അവസാനിക്കണത് നമ്മളെ വീട്ടിൽ വന്നിട്ട് അവസാനിക്കണതാണ്. അപ്പോൾ എത്ര വീട്ടിൽ പോയി, വടമുക്കിൽ ഒരുപാട് വീടുകൾ. അപ്പോൾ ഏതൊക്കെ വീട് എന്തൊക്കെയാണ് ഞാൻ ചെയ്തത് എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങൾക്കറിയാം. ഓക്കെ, സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണത്.
അപ്പോൾ ഞങ്ങളെ ഇന്നലത്തെ ബാക്കി ഇപ്പം ഇന്നാണ് കേട്ടോ. ഒരു ആറ് തെങ്ങ് കയറി കൊടുത്ത്. ഇന്നലെ പിന്നെ അപ്പുറത്ത് വീട് താമസമായിരുന്നു, സൂരജിൻ്റെ അവിടുത്തെ വീട് താമസമായ കാരണം ആ വഴിയിലത്തെ തെങ്ങൊരു ആറെണ്ണം കയറാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കയറി കഴിഞ്ഞിട്ട് പോവാണേ. ഞങ്ങളെ ലബീബിൻ്റെ കുട്ടിയാട്ടാ. നമ്മളിവിടെ തെങ്ങേറാൻ വേണ്ടി വന്നിരിക്കുക ലബീബിൻ്റെ വീട്ടിൽ, ടീച്ചറുടെ വീട്ടിൽ. രണ്ടാളും കൂടിയിട്ട് ഓല എടുക്കാൻ വേണ്ടി പോട്ടെ. ആയി കുഞ്ഞു പോയോ? ചാ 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 ചാ. ഞങ്ങൾ രണ്ടാളും കൂടി പോവാണല്ലേ കുഞ്ഞു? പോവല്ലേ? നോക്കി വരണട്ടാ. എവിടെ ഓല? ഈ കിടക്കണ ഓല എടുക്കാനാട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നുള്ളേ. ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ഓല പറക്കാൻ വേണ്ടി വന്നില്ല ടീച്ചറുടെ അവിടെ. ഏതോ ഓല എടുക്കണ്ടേ? ഈ ഓല എടുക്കല്ലേ? അതാ അനീഷ് ഭായി നമ്മളെ ചങ്ക് ബ്രോതപ്പട എടുക്കണട്ടെ. നമ്മളെ ഓല എടുക്കാൻ വേണ്ടി വന്നേല്. പോയ പോലെ എന്നാ പോവാ പോ പോവാ. നീക്കട്ടെ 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 നീക്കട്ടെ. ഓടട്ടെ, ഫ്രണ്ടിൽ ഓടട്ടെ, ഫ്രണ്ടിൽ ഓടട്ടെ. അയ്യോ എന്നെ അടിക്കണേ. ഫ്രണ്ടില് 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 ഓടട്ടെ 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 ഓടട്ടെ. P P P P. നമ്മളെ വണ്ടി തൊട്ടാ. ഓ ആള് വന്നിട്ട് ക്ഷീണിച്ചിട്ടാ. എന്താണ് നമ്മളെ ടീച്ചറെ വീടിട്ടാ. ലഭ്യം കുട്ടിയതാ. വണ്ടിൻ്റെ വണ്ടി തിരിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നീക്കാണ്. നമ്മളവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് പോവാണ്. ഓലൊക്കെ കയറ്റൽ കഴിഞ്ഞ്. അപ്പോൾ വാപ്പക്കാൻ്റെ അവിടുത്തെ ബാക്കിയുള്ള കയറി കഴിഞ്ഞ ശേഷം ഇങ്ങോട്ട് വന്നിക്കേട്ടാ. നമ്മളത് ഓലൊക്കെ കയറ്റി കഴിഞ്ഞിക്കണേ. നമ്മളെ അനീഷ് ഭായിയുടെ വീടാണ് ഇപ്പോൾ കണ്ടേ. നമ്മളെ അനീഷിൻ്റെ വീടാണ് കണ്ടേ. ഞാൻ വണ്ടി മെഷീൻ എടുത്തിട്ട് ഓടി വരട്ടെ. ശങ്കു എന്താണ് നമ്മളെ ടീച്ചറെ വീട്. ഇതിൻ്റെ താഴത്താണ് ഇപ്പോൾ തെങ്ങേറിയിട്ടുള്ളത്. ഇളനീരൊക്കെ ഇവിടെ ചെത്തി വെച്ചിട്ടുണ്ട് കണ്ടില്ലേ? ഇളനീരൊക്കെ ഇവിടെ ചെത്തി വെച്ചിട്ടുണ്ട്. നമ്മളെ മെഷീൻ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. എൻ്റെ താഴത്തെ ഭാഗം ഇപ്പോൾ കെട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഈ താഴത്തെ ഭാഗം ഇരുന്നപ്പോൾ പണിയെടുത്ത് ചെയ്യുന്നുണ്ട്. തേങ്ങ കിടക്കുന്ന കണ്ടില്ലേ? അതിൻ്റെ നേരെ താഴത്തേക്ക് പാടാണ്. ഞങ്ങളെ ഇളനീരും ഇതൊക്കെ ചെത്തി കഴിഞ്ഞിട്ട് നമ്മളിനിപ്പോൾ ഇവരെ തറവാട് വീടുണ്ട് നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത്. അപ്പോൾ ഞാൻ അവിടേക്ക് പോകണ്ട. അപ്പോൾ നമ്മൾ മെഷീൻ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നിരിക്കാം. നമ്മൾ കൊട്ടവണ്ടിയായിട്ട് വന്നില്ല. അപ്പോൾ ചൂലിന് വേണ്ടിയിട്ട് നാല് ഓല എടുത്തിട്ടുണ്ട്. കൊലച്ചിൻ്റെ മുകളിലത്തെ ഇതൊക്കെ കമ്പി ഇതൊക്കെ വെട്ടിടട്ടെ. കൊലച്ചിൻ്റെ മുകളിലത്തെ ഇപ്പോൾ താഴത്തെ ഭാഗമൊക്കെ പട്ടമൊക്കെ കഴിഞ്ഞിട്ട് നല്ല സെറ്റാക്കിയിട്ടിരിക്കണേ. ഇപ്പോൾ പറമ്പ് പ്രാവശ്യം നല്ല വൃത്തിയുണ്ട്. മറ്റേ ആകെ കാട് പിടിച്ചെടുക്കലാണ് ഇവിടെ. താഴത്തേക്ക് പാടം. അപ്പോൾ നമ്മളിവിടുന്ന് പോകാം കേട്ടോ. വണ്ടി തിരിക്കാൻ വേണ്ടിയിട്ട് ബൈക്ക് കൊണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോട്ടെ, പോവാണ്. വണ്ടി തിരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മളെ വണ്ടി ഇതാ, വണ്ടി തിരിക്കാൻ വേണ്ടി പോവാ. അനീഷ് കേട്ടോ അവിടെ ഇരിക്കണേ. അനീഷിൻ്റെ ഗർ, അനീഷിൻ്റെ ഗർ എന്നറിയാ. നമ്മൾ വണ്ടി തിരിക്കാൻ നേരത്തെ ഇതാ ലബീബ് വന്നതിന് മുട്ടായിയൊക്കെ തന്നിട്ടുണ്ട് കേട്ടാ. നമുക്ക് ഇവിടുന്ന് ടീച്ചർ അവിടുന്ന് മുട്ടായിയൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് വണ്ടി തിരിക്കലൊക്കെ കഴിഞ്ഞിട്ട് പോവണ്ട വണ്ടി. അയ്യേ, ഇതാണ് നമ്മളെ അനീഷ് ഖാന്റെ വീട് കേട്ടാ. ഇതാണ് നമ്മളെ അനീഷ് ഭായിയുടെ വീട് കേട്ടാ. നമ്മളെ ചങ്കാണ്, ചങ്ക് ബ്രോന്റെ വീടാണ്. അപ്പൊ നമ്മളെ കൂടെ ഇപ്പൊ അവിടെ ഉണ്ടായിരുന്നു, തെങ്ങേറിനടുത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ വണ്ടി ഇവിടെ നിർത്തിയിട്ടിട്ടാണ് കേട്ടോ. ഇന്ന് വിടണ്ടേ, ഇന്ന് വിടണ്ടേ, ഇജ്ജ് വരണ്ട, എന്നാ പോരെ. എന്താണ്? ആ വേണോ വേണോ. അപ്പൊ അനീഷിന്റെ അവിടെ നിർത്തിയപ്പോ വീട് എടുക്കാൻ വേണ്ടിട്ട് നിർത്തിയ ടീച്ചർ വിളിച്ചിട്ട് പൈസ തന്നാണ് കേട്ടോ. അതിനാണ് ടീച്ചറെ മോൻ വിളിച്ചിരുന്നത്. ഇതിന് നേരെ അപ്പുറത്ത് കൊട്ടാരത്തെ വാപ്പക്കാന്റെ വീടാണ് ഇപ്പൊ കണ്ടേട്ടാ. അപ്പൊ ഇതിനാണ് അവരെ വീട്ടിലേക്ക് പോവാ, ലബീബിന്റെ വീട്ടിലേക്ക്. ഇതാണ് ഞങ്ങളെ റോഡ് ഇട്ടാ, പെരിഞ്ചീരത്തെ സൈഡിലാണ് ഇപ്പൊ അവരെ വീട് നിക്കണത്. അപ്പൊ ഞാൻ അവരെ തറവാട്ടിലേക്ക് പോയോണ്ടിരിക്കാണ് നമ്മള്. ഞങ്ങള് താടിമുക്ക് ഇതിനാണ് പോകട്ടെ വാട്ടർ ടാങ്കിന്റെ അവിടേക്ക്. എന്താണ് ഞങ്ങള് വാട്ടർ ടാങ്ക്. ഇതിന്റെ താഴത്താണ് ഇനി ഇവരെ തറവാട് വീട്. നമ്മള് കുറച്ചേരത്തെ പണിയെടുത്തിരുന്ന ഇവിടെ റഷീദ് ഖാന്റെ അവിടെ ഇരുന്നിട്ട് അപ്പൊ ഇന്നലെ തന്നെ ബാക്കി ഉണ്ടായിരുന്നത്. ഈ ടാങ്കിന്റെ നേരെ താഴത്താണ് പണി. നമുക്ക് നേരെ താഴത്തേക്കാണ് പോവാനുള്ളത് കേട്ടാ. ഞങ്ങളെ ലബീബ് വന്ന മുട്ടായി കൊണ്ട് കൊടുത്തിട്ട് വേണം അവന്റെ തറവാട്ടിലേക്ക് പോകാൻ കേട്ടാ. നമ്മളെ നമ്മളെ വീട്ടിലേക്ക് എത്തിക്കാണ്. കണ്ടില്ലേ മുട്ടായി ഇതാ. അതിന് മോള് എന്താ മുട്ടായി,
ഏ ഇങ്ങട് വാടി.
എന്നാ മുട്ടായി എന്നാ
ഇതെങ്ങനെയാണ് ഇപ്പൊ തല്ലാവൂല ഇതിന്.
തല്ലുള്ളായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുത്താളെ. എന്നാ ഓക്കെ, ഞാൻ അവരുടെ തറവാട്ടിലേക്ക് പോട്ടെ, അത് കയറാൻ വേണ്ടിട്ട്.
ആയി.
ഏ ഓടി വന്നോക്കെ, വന്നോക്കടേ. ഏ
ഇങ്ങട് വാ.
നല്ല കീച്ചലാണ് അനുമോള്. അങ്ങനെ പോവാ.
കുട്ടന്റെ കഷ്ണം കേട്ടിയാ?
അപ്പോൾ അവിടുന്ന് കൊടുന്ന ഓലൊക്കെ അവിടെ കൊടുന്ന് ഇറക്കിയിട്ടാ. നമ്മളവിടെ ഇറക്കി ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണം. ഞാൻ മടാൾ വെച്ചിട്ട് അവിടെ മറന്നു. അപ്പോൾ ടീച്ചർക്ക് വിളിച്ചുകൊണ്ടിരിക്കുക ഉണ്ട് അവിടെ ബാക്കിലേക്ക് ഇവർ രമ്യാണ്ട് കൊണ്ടിട്ടുണ്ട്. ഞങ്ങൾ വണ്ടിയുമ്പോൾ പോകാനുള്ള പരിപാടിയിലാട്ടാ. ഹലോ, അപ്പോൾ ഞാൻ വണ്ടിയുമ്പോൾ പോകാനുള്ള പരിപാടിയിലാണ്. ഇപ്പം ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
എടാ ഇജ്ജ് മതിൽമ വെച്ചിട്ടുണ്ടടാ.
മതിലും വെച്ചിട്ടുണ്ടോ? ആ ആയിക്കോട്ടെ. ഇങ്ങോട്ട് വരണ്ടോ?
മതിൽമ വെച്ചിട്ടുണ്ടാ.
ആ അങ്ങോട്ട് വരണ്ട ഇല്ലല്ലോ. ഇങ്ങോട്ട് വരണ്ട.
ഇവിടെ വണ്ടില്ലല്ലോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാൽ ശരി, ഞാൻ വരാം. ഞങ്ങൾ ഞങ്ങൾ തിരിച്ച് വീണ്ടും മടാളെടുക്കാൻ വേണ്ടിയിട്ട് എത്തിക്കട്ടെ. എൻ്റെ കൂടെ വന്നാണതേ ടീച്ചറുടെ വീട്ടിലേക്ക് എത്തി. മടാൾ കണ്ടത് ആ മതിലിൻ്റെ മുകളിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ മുകളിൽ തറ തറ അതിനെ മടാൾ അതിൻ്റെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. ഇതാണ് ടീച്ചറുടെ വീട്. പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടി ഇത് എടുക്കാൻ വേണ്ടി വന്നു. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ട് പറഞ്ഞപ്പോ അനീഷേട്ടൻ്റെ വീടാണ് കേട്ടോ. അപ്പനെ ഇവിടെ കൊടുന്ന് ഇറക്കിയിട്ടുണ്ട്. ബാബേട്ടൻ്റെ പടി ബാബേട്ടൻ്റെ വീടിൻ്റെ അവിടെ കൊടുന്ന് ഇറക്കിയിട്ടുണ്ട്. നല്ല ബിര തറവാട്ടിലേക്ക് നടന്ന് പോവാണ് കേട്ടോ. ഞങ്ങൾ വണ്ടി എൻ്റെ വണ്ടി അവിടെ നിർത്തിയിട്ട് തറവാട് അവൻ്റെ തറവാട്ടിലേക്ക് പോവാണ്. ഇപ്പം അതിൻ്റെ കാഴ്ചകളാണ്. നമ്മളെ വിശ്വേട്ടൻ്റെ വീടാണ്. വിശ്വേട്ടൻ്റെ വീട് ഇതിൻ്റെ മുറ്റത്തും കൂടെ വേണം പോകാൻ. അപ്പോൾ ഇതാണ് വീടിട്ടാ. നമ്മളവിടേക്ക് എത്തി. ഇവിടെ ഒരു നാല് തെങ്ങ് കയറാണ്ട്. ഇതാണ് വീട്. ഏറ്റി പിടിച്ച് ഏറ്റി പിടിച്ചിട്ട് എത്തി. അപ്പം ഈ തെങ്ങുമ്പം തന്നെ എടുത്ത് തുടങ്ങാം. നാലിനാള് ചങ്കളെ പണിയൊക്കെ നിർത്തിയിട്ട് പോവട്ടെ. പണിയൊക്കെ നിർത്തിയിട്ട് പോവാൻ ടീച്ചർ. അപ്പോൾ ആറ് മണി കഴിഞ്ഞിട്ടാ. ഇവിടെ ദാ ഓലൊക്കെ ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. തേങ്ങ ആ സൈഡിൽ കൂട്ടി വെച്ചിട്ടുണ്ട്. ടീച്ചറെ അനിയത്തി തേങ്ങ പറക്കി കൂട്ടണുണ്ട്. മൂപ്പരിതാ ഇവിടെ തേങ്ങയൊക്കെ പറക്കി കൂട്ടിയിട്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്. കണ്ടില്ലേ തേങ്ങ പറക്കി കൂട്ടിയിട്ട്. നിങ്ങളെ പണിയൊക്കെ കയറിയിട്ട് ഞാൻ വീട്ടിലെത്തിയിട്ടാ. അപ്പോൾ ഞാൻ റെസ്റ്റ് എടുക്കണേ. അപ്പോൾ ഇന്നത്തെ പരിപാടി അവസാനിച്ച് നാളെ വീണ്ടും അടുത്ത വിശേഷവുമായി Vadamukku Bengali വീണ്ടും വരുന്നതാണ്. എൻ്റെ അവിലും പൊടി ഇട്ടതാ കുട്ടൻ വരുന്നത്. വാട പൊന്തറ.
എടാ എന്റെ ഫോട്ടോ.
കുചേലൻ പോണു. കുചേലൻ കുചേലൻ ഇന്നത്തെ കുചേലൻ കുചേലൻ കെട്ടിയിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞില്ലേ, അതിൽ കണ്ട കുചേലൻ കണ്ട കുട്ടനാണ് ആ പോണത് കേട്ടോ. കുട്ടൻ ഇപ്പൊ വേറെ കണ്ടാ കുട്ടനാണ്. കുട്ടൻ ഇപ്പൊ കുചേലനായിട്ട് പോയിരുന്നതാണ്. നിങ്ങളെ കുട്ടൻ കുചേലനായിട്ട് പോണ രംഗാണ് കേട്ടപ്പത്. കണ്ട കുചേലനാണ് കുട്ടൻ. കണ്ട കുചേലൻ ഉച്ച അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടാ. അപ്പൊ ഫോണിൽ വാട്സപ്പിൽ വന്നാണ്. ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പണിക്ക് പോയിക്കായിരുന്നു. അപ്പൊ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. അപ്പൊ കുട്ടനെ ഇപ്പോൾ വീട്ടിൽ വന്നപ്പോഴാണ് ഞാൻ കുട്ടനെ കണ്ടത്. അപ്പോൾ എനിക്ക് രമ്യ കാണിച്ചെന്നാണ് വാട്സപ്പിൽ വന്നിട്ടുള്ളത് എൻ്റെ കുട്ടൻ കുചേലൻ കെട്ടിയിട്ട്.